ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ നീരാവിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
നോക്കിക്ക് നോക്കി നോക്കി വിട്ടാരാ. ആ ഇവിടെ ഇവിടെ ഇപ്പൊ തന്നെ അടുത്ത കാര്യങ്ങളുണ്ട്. ഇവിടെ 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 ഇവിടെ.
ഓക്കെ ഓക്കെ നിക്ക്.
ശ്രീരാമൻ, ജയ ശ്രീരാമൻ എന്നല്ലേ വിളിക്കുന്നത്? ശ്രീരാമ ദേവനെ അയോധ്യയിൽ ക്ഷേത്രം പണിയുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ജ്യേഷ്ഠൻ ഇവിടെ ഇല്ല.
ശരിക്കും നിങ്ങൾ ഇത് അഭിനയിക്കുവാണോ?
അഭിനയമല്ല, ഇത് സത്യമായ കാര്യമാണ്.
ആ, ഇപ്പൊ കമന്റിൽ കൂടെ ഒക്കെ നിങ്ങൾ ആ വീഡിയോ കണ്ടായിരുന്നോ?
എനിക്ക് വീഡിയോ കണ്ടായിരുന്നു.
ഇവിടെ കുറെ വീഡിയോസ് ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളിത് കാണിക്കുന്നെല്ലാം ഡ്രാമയാന്നാണ് പറയുന്നത്,
ഡ്രാമയൊന്നുമല്ല, ഇത് ഉള്ളത് തന്നെ. ഇത് അനുഗ്രഹമാണ്, സത്യമുള്ള കാര്യമാണ്.
ആണോ? ശരിക്കും റിയൽ ആയിട്ട് നിങ്ങൾ അനുഭവിക്കുന്നതാണോ?
ഇത് റിയലാ. ആ, റിയലാ.
നിങ്ങളിൽ ആർക്കെങ്കിലും അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
അഭിനയിക്കാൻ താല്പര്യമൊന്നുമില്ല.
കാരണം അതാ ഇവിടെ ഒരാൾക്ക് താല്പര്യമുണ്ടോ?
ഒരിക്കലും ഇല്ല.
അതെന്താ സിനിമയിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പോവോ?
എനിക്ക് അത് സിനിമയില്
സിനിമയിൽ വിളിച്ചാൽ അതൊരു ജീവിത മാർഗമില്ലേ, അത് പോട്ടെ,
ആ
സിനിമയിൽ പോകും.
ആ
പഠിത്തവും നടക്കും,
അത് നമുക്കൊരു സന്തോഷം.
കിട്ടിയാ പോവാം.
ഓക്കെ, കുറച്ച് നാളായി സോഷ്യൽ മീഡിയയിൽ നിങ്ങളാണ് തരംഗമായിട്ട് നിൽക്കുന്നത്.
പഠിത്തവും നടക്കും.
അപ്പോൾ നിങ്ങളുടെ കുറച്ച് വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ വൈറലായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ ഫുള്ള് ഭക്തിയായിട്ട് വേറൊരു മൂഡിൽ നിൽക്കുന്ന ഒരു വീഡിയോ ആണ് മൊത്തം വൈറലാക്കിയത്. ആ വീഡിയോയിൽ ഞാൻ ആദ്യം ശ്രദ്ധിക്കാൻ നോക്കിയത് അതിൻ്റെ കമൻറ്റ് ബോക്സ് ആണ്. അതിനകത്ത് കുറച്ച് ഭാഗങ്ങൾ നിങ്ങളെ പോസിറ്റീവ് പറയുന്നുണ്ട്, കുറച്ച് നിങ്ങളെ നെഗറ്റീവായിട്ട് പറയുന്നു, നിങ്ങളെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതിനകത്ത് ഞാൻ ഏറ്റവും നോക്കിയ ഒരു കമൻറ്റ് എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ ഡ്രസ്സിനെ പറ്റിയാണ് പറയുന്നത്. നൈറ്റി എടുത്തോണ്ട് എന്തോ ആ കമൻറ്റ് എങ്ങനെയായിരുന്നു?
കാടാമ്പുഴയമ്മ വരുമോന്ന്?
ആ, നൈറ്റി എടുത്തോണ്ട് കാടാമ്പുഴ അമ്മ വരുവാണോ, അങ്ങനെയാണ് കമൻറ്റ് ചോദിച്ചത്. ശരിക്കും നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? അമ്പലം ക്ഷേത്രം വല്ലതും നടത്തുന്നുണ്ടോ?
ഇല്ലല്ല,
ഇല്ല, നമ്മൾ ക്ഷേത്രമായിട്ട് ചെയ്യുന്നില്ല.
ഇല്ല.
ആ
നമുക്ക് നമ്മളേതായിട്ടുള്ള കാര്യങ്ങൾ പൂജയും കാര്യങ്ങളും മാത്രമേ ഇവിടെ ഉള്ളൂ.
ആ
നമുക്ക് വൈകുന്നേരത്ത് വിളക്കും,
പിന്നെ അല്ലാതെ പുറത്തുള്ള ഈ പിന്നെ തൈപ്പൂയത്തിനുള്ള കാര്യങ്ങളേ ഉള്ളൂ നമുക്ക്.
ഉം. ഇത് ഈ പിള്ള കുട്ടികളൊക്കെ ആരാ?
അതിനുവേണ്ടി ഇത് ഈ പുറത്ത് നമ്മളെ ബന്ധം തന്നെ ഈ കുട്ടി, പിന്നെ വേറെ ബന്ധമല്ലാത്ത കൊച്ചിതാ ഇതേ ഉള്ളൂ.
ആ
അന്യ പിള്ളേരും എല്ലാം ഉണ്ട്.
അന്യ ഉന്ന പിള്ളേർ കുറച്ച്
അന്യ കൊച്ചുങ്ങളെല്ലാം ഉണ്ട്.
ഇവര് ഇവരെന്താ ഇവിടെ നിൽക്കാനുള്ള കാരണം എന്തോ?
പിള്ളേരുണ്ട് വ്രതം പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് തൈപ്പൂയത്തിൻ്റെ സംബന്ധിച്ച് നിൽക്കുന്ന കൊച്ചുങ്ങളാണ്.
ആ
ഇത് ഞങ്ങൾക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമാണ്. ഈ നാൽപ്പത്തൊന്ന് ദിവസ വ്രതത്തിനകത്ത് ഞങ്ങൾ പിന്നെ വീടുകൾ ശുദ്ധിയില്ലാത്ത വീടുകളുണ്ട്.
ആ
അപ്പോൾ അവിടെ നിന്നുള്ള കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ വന്ന് നിൽക്കും. അത് ഏഴ് ദിവസം കഴിഞ്ഞ് അവരെ വീട്ടിൽ പോകുന്നതുകൊണ്ട് ചിലപ്പോൾ ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം കഴിഞ്ഞിട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് നിൽക്കുന്ന കുഞ്ഞുങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് തൈപ്പൂയ മഹോത്സവത്തിന് വേണ്ടി ഞങ്ങൾ എടുക്കുന്ന വ്രതമാണിത്. ആ വ്രതത്തിലാണ് ഞങ്ങളെല്ലാവരും. പിന്നെ ഒരു ദേവീക്ഷേത്രത്തിൽ ഞങ്ങൾക്കൊരു ശക്തി കുംഭവും അഗ്നിക്കാവടി ആടുന്നുണ്ട്. അത് ആ ക്ഷേത്രക്കാരായിട്ട് നടത്തിക്കുന്നതാണ്. ഞങ്ങളതിന് കാശ് മേടിച്ചുകൊണ്ടല്ല, നമ്മുടെ ഭക്തിമാർഗത്തിലാണത്. അത് ഒരു കച്ചവടമായിട്ട് ആരും കണക്കൂട്ടരുത്. ഇത് നമ്മൾ കച്ചവടത്തിനല്ല, ഇത് ഭക്തിയാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ അറിയാൻ പറ്റുമോ, അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ?
അവരെ ആരെങ്കിലും വന്നതിനകത്ത് എന്തെങ്കിലും ചോദിച്ചാൽ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നമ്മളോട് ചോദിച്ചാൽ നമ്മളിവിടെ വരുന്നതിന് മുമ്പേ നമ്മളറിയും ആ കാര്യങ്ങൾ.
ഉം.
ഞാൻ നിങ്ങളിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞു. അതിനകത്ത് ഒരു കക്ഷി അത് എന്നിൽ എന്താണെന്നുള്ളത് അറിയുകയും ചെയ്യും.
ഇനി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പം എൻ്റെ മുന്നിൽ നിൽക്കുന്നത് ചേട്ടൻ്റെ പേരെന്തുവാ?
സുനിൽ
എൻ്റെ പേര് സുനില.
സുനിൽ. ഇപ്പൊ എൻ്റെ മുന്നിൽ നിൽക്കുന്നത് ശരിക്കും സുനിലാണോ ഇപ്പോ?
ആന്ന്.
ആണാണ്, ഞാനിപ്പോൾ സുനിലായിട്ട് തന്നെ നിൽക്കുന്നത്.
ഞങ്ങളെല്ലാം നോർമലായിട്ട് നിൽക്കും ഇപ്പോൾ.
ആ, ശരിക്കും നിങ്ങളുടെ ദേഹത്ത് എന്തെങ്കിലും നിങ്ങൾ മാറാറുണ്ടോ, ചേഞ്ച് ആവാറുണ്ടോ?
ആ, ഞാൻ ഇത് മാറാറുണ്ട്.
അണ്ണൻ്റെ ദേഹത്ത് വരാറുണ്ട്. ഇവരെയൊക്കെ ദേഹത്ത് രണ്ടും മൂന്നും പേര്, ഇവൻ്റെ ദേഹത്ത് ആറ് പേരാണ് വരുന്നത്.
ഒരു രണ്ട് മൂന്ന് ഒരു മൂന്ന് മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഞാനല്ലാതായിട്ട് മാറും, എന്നിലോട്ട് മാറും.
ആ ആ
അതിൽ നിന്നാണ് ഇവർ ഓരോരുത്തർ ഓരോരുത്തർ അനുഗ്രഹങ്ങൾ മേടിക്കാറുള്ളത്.
അതെങ്ങനെയാ, എന്ത് ശക്തിയാ ശരീരത്തിൽ?
എന്നിൽ ആദ്യം വരുന്നത് എൻ്റെ കുടുംബദേവത ദുർഗാദേവിയാണ്. ആ ദുർഗാദേവി വന്നതിന് ശേഷമാണ് കൊടുങ്ങല്ലൂരമ്മ വരുന്നത്. അത് കഴിഞ്ഞാണ് ഭഗവാൻ വേലായുധസ്വാമി വരുന്നത്.
പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ മാറി വരും, മാറി മാറി വരും.
അങ്ങനെ ഈ മുപ്പത്തെട്ട് മുക്കോടി ദേവഗണങ്ങളിൽ എന്നിൽ ഒരാദർശനം ഉണ്ടാവും.
ഇത് എത്ര വർഷമായിട്ട് ഇങ്ങനെ വരുന്നു?
എനിക്കിതിപ്പോൾ ഞാനിത് ഇതിപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാൻ വേല് കൊടുക്കാൻ തുടങ്ങിയത് രണ്ട് കൊല്ലത്തോളമായി. രണ്ട് കൊല്ലമേ ആയുള്ളൂ ഞാൻ വേല് കൊടുക്കാൻ തുടങ്ങിയിട്ട്.
ഉം
മക്കളതിന് മുമ്പേ തൊട്ടേ നിൽക്കുന്നുണ്ട്.
മക്കളെ, എൻ്റെ മക്കളാണ് ആദ്യം വേല് കുത്താൻ ഇറങ്ങിയത്. അവരെ ഞാൻ പിടിക്കാൻ ഇറങ്ങിയതാണ്.
ഉം.
ആ ഇറങ്ങിയ ഇറക്കം പിറ്റേ മൂന്നാം കൊല്ലം വന്നപ്പം എൻ്റെ അരികെ പറഞ്ഞ് ഞാൻ ഇറങ്ങി ചെയ്യാൻ തുടങ്ങി. ആ ഗുരുനാഥൻ പറഞ്ഞു, എൻ്റെ വീട്ടിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറും മോനെ, ആ വേലെടുപ്പ് കഴിയുമ്പോഴത്തേക്ക് അതെല്ലാം മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് കേട്ട് ഞാൻ ഇറങ്ങിയതാണ്. ആ ഇറങ്ങിയ ഇറക്കം എന്നെ ഭഗവാൻ എനിക്കതിനെ അനുഗ്രഹം തന്നു.
ഇത് ആൾക്കാർക്കൊക്കെ അറിയാമോ?
ആൾക്കാർക്കൊക്കെ ഏറെക്കുറെ പേർക്കൊക്കെ അറിയാം.
ആ,
എൻ്റെ കൂടെ നിൽക്കുന്ന കൊച്ചുങ്ങളുടെ തള്ളമാർക്കും തന്തമാർക്കും എല്ലാം അറിയാം. പക്ഷെ ചിലർക്ക് അറിയില്ല, ചിലർക്ക് അറിയാം.
ഇതിപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ആൾക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ പറയാറുണ്ടോ?
ഇല്ല, ബുദ്ധിമുട്ട് ഇതുവരെ പറയാറില്ല. ഇതുവരെ ആരും പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടുമില്ല.
നമ്മളെ വീട്ടിലെ തന്നെ നമ്മളെ വീട്ടിൽ തന്നെ ആരാധനയും കാര്യങ്ങളെല്ലാം.
ആ, നമ്മുടെ വീട്ടിലാണ് ആരാധനകൾ.
നമ്മൾ പുറത്തോട്ട് പോയുള്ള കാര്യങ്ങളില്ലല്ലോ, ഇവിടെ തന്നെ എല്ലാ കാര്യങ്ങളും
നമ്മൾ പുറത്തോട്ടെങ്ങും പോകാറില്ല. പിന്നെ ആരെങ്കിലും വന്ന് എന്തെങ്കിലും അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അമ്പലത്തിലോട്ട് മാറ്റും.
ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളങ്ങ് അമ്പലത്തിലോട്ട് മാറ്റും. ഇപ്പോൾ കഴിഞ്ഞ തവണ അമ്പലത്തിൽ അയച്ചായിരുന്നു സ്പോണിൽ
ഇത് നിങ്ങൾ ഈ പറയുന്ന ഇരുപത് ഇരുപത്തൊന്ന് ദിവസം വരെ ഉള്ളൂ അല്ലേ? അല്ല, എല്ലാ വർഷം എല്ലാ ദിവസവും ഇല്ലല്ലോ ഇത്.
നാൽപ്പത്തൊന്ന് ദിവസം
ആ, നാൽപ്പത്തൊന്ന് ദിവസം വരെ ഉള്ളൂ.
നാൽപ്പത്തൊന്ന് ദിവസം അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ഓരോരോ വഴിക്ക് ഓരോരോ ജോലിയായിട്ട് മാറും.
അവരവരെ വീട്ടിൽ പോകും.
അവരോരോ വീടുകളിൽ പോകും.
ഞാൻ എൻ്റെ പണിക്ക് പോയി. എൻ്റെ ജോലി മരം കയറ്റം.
ആ,
എനിക്ക് മരം കയറ്റം, മരം കയറ്റം എന്ന് പറഞ്ഞാൽ മരം മുറിപ്പും തേങ്ങ അടപ്പുമാണ് എൻ്റെ ജോലി. ഈ ജോലിയും കഴിഞ്ഞിട്ടാണ് ഞാനിതിന് നിൽക്കുന്നത്.
അല്ലാതെ ഇതിൽ നമ്മളൊരു കാശ് മേടി ഇതിനകത്ത് കാശ് കിട്ടുമെന്ന് പറഞ്ഞല്ല നമ്മൾ നിൽക്കുന്നത്. എനിക്കതിൻ്റെ ആവശ്യവുമില്ല.
ഇനി ഇനി ഞാൻ ചോദിക്കുന്നത്, ഇപ്പോ സോഷ്യൽ മീഡിയയിൽ മൊത്തം വൈറലായിട്ട് നിൽക്കുന്ന എന്താ പേരെന്താ?
ശബരി.
ശബരി. ശബരിയാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ആ വീഡിയോയിൽ ഫേസ് കാണിക്കുന്നത് ശബരിയുടെയാണ്. അപ്പൊ ശബരിക്ക് എന്താ ഇതിനകത്ത് പറയാനുള്ളത്? ശബരിയുടെ വീട് എവിടാ?
എൻ്റെ വീട് കടവൂര്.
കടവൂര്. ഇവിടെ എല്ലാ വർഷവും വരുന്നതാണോ?
ഞാൻ ആദ്യാമത്തെ വട്ടമാണ് കുത്താൻ വരുന്നത്, കന്നിക്കുത്താൻ്റെ.
ആ. ഈ നോർമൽ ഇപ്പൊ നേരത്തെ ശബരി നിന്നൊരു മൈൻഡിലാണോ ഇവിടെ വന്നപ്പോ?
അല്ലല്ല, ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്.
ആ ആ, പറയാൻ പറ്റുമോ എന്തൊക്കെയാണോ?
എന്ന് വെച്ചാൽ ഞാൻ ചീത്ത കൂട്ടിൽ നിന്ന് മാറിയിട്ടുണ്ട്. പിന്നെ ആവശ്യമില്ലാത്തടത്തോട്ട് ഇപ്പോൾ പോവാറില്ല.
ആ.
പിന്നെ പഠിക്കുന്നതിനെക്കാട്ടി കുറച്ച് കൂടിയിട്ടുണ്ട് പഠിക്കുന്ന കാര്യങ്ങൾക്ക്. പിന്നെ ഇപ്പം അധികമായി, പണ്ടെന്ന് വെച്ചാൽ അധികമായി ഞാൻ എപ്പോഴും ദേഷ്യപ്പെടുമായിരുന്നു. ഇപ്പം ആ ദേഷ്യമൊന്നുമില്ല, എല്ലാം നോർമലായി വരുന്നു.
ഇവിടെ വന്ന അനുഗ്രഹം കേറിയിട്ടുണ്ടോ ദേഹത്തെ, ശരീരത്ത്?
എനിക്ക് ഇവിടെ വന്ന് കുറേ നാൾക്ക് ശേഷം എനിക്ക് അനുഗ്രഹം കിട്ടിയത്.
ആ.
അത് എനിക്ക് ഞാൻ ആരാധിക്കുന്ന ആഞ്ജനേയ സ്വാമിയാണ്.
ഉം.
എനിക്ക് കിട്ടാൻ കുറച്ച് പാടായിരുന്നു, എനിക്ക് താങ്ങാൻ കഴിയത്തില്ലായിരുന്നു ആദ്യമേ. പിന്നെ ഞാൻ ഞങ്ങളുടെ ആദ്യം താഴിക്ക് എനിക്ക് കുപ്പണ വെച്ച് ആദ്യമത്തെ അനുഗ്രഹം കിട്ടിയത് അത് ആഞ്ജനേയ സ്വാമി അല്ലായിരുന്നു, അവിടുത്തെ മുരുകസ്വാമി ആദ്യമേ കിട്ടിയത്.
ഉം.
അത് കഴിഞ്ഞ ശേഷം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം അടുത്ത ഫസ്റ്റ് മീറ്റിൽ നിന്നാണ് എനിക്ക് ആഞ്ജനേയ സ്വാമി കിട്ടിയത്.
ഈ ശരീരത്തിൽ വരുമ്പോ എന്ത് ഫീലാണുള്ളത്?
ശരീരം ഫുള്ള് തണുക്കും, പെരുത്ത് കയറും ദേഹം ഫുള്ള്.
ഉം.
പിന്നെ നമുക്ക് അങ്ങോട്ട് പിന്നെ ഓർമ്മ വരത്തില്ല എന്തുവാന്ന്.
ഈ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നല്ലോ ഇറങ്ങിയപ്പോ.
ആ
അപ്പൊ അതിനകത്ത് പകുതി പേരും പറയാൻ നിങ്ങളത് നല്ല രീതിയിൽ നാടകമാണ്, നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ശരിക്കും അത് അഭിനയമായിരുന്നു?
ഒരിക്കലുമല്ല, എനിക്കിതേവരെ തോന്നിയിട്ടില്ല ഞാനായിട്ട് അഭിനയിക്കുവാന്ന്.
ആ.
എൻ്റെ ശരീരത്താളെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് കഴിയുമ്പം എനിക്ക് ഫുള്ള് ശരീരവേദനയാണ്, നേരെ നിൽക്കാൻ കുറച്ച് പ്രായ പാടാ.
ആ.
പിന്നെ ഓരോ ദിവസം കൂടുന്തോറും നമുക്ക് ഓരോ ദിവസം ഇത് കൂടിക്കൊണ്ടിരിക്കുക.
ഉം.
അങ്ങനെ അതിൻ്റേതായ കുറച്ച് ഇതൊക്കെ ഉണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പം ഒരിക്കലും ഇത് അഭിനയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് തന്നെ മനസ്സിലാവും കള്ളത്തരം കാണിക്കുന്നതാരാ, നല്ലവരാരാ എന്താണെന്ന് ഏകദേശം മനസ്സിലാവാൻ പറ്റും. പിന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്വാമി മാമൻ എപ്പോഴും മനസ്സിലാവാൻ പറ്റും. നമ്മൾ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും തെറ്റ് ചെയ്യുവാണെങ്കിൽ ഇദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിലാവാൻ പറ്റും.
നിങ്ങൾ വേറെ എവിടെ പോയി തെറ്റ് ചെയ്താലും ഇദ്ദേഹത്തിന് നിങ്ങൾ ഇവിടെ വരുമ്പോൾ ചോദിക്കാറുണ്ടോ?
എവിടെ പോയി തെറ്റ് ചെയ്താലും ഇദ്ദേഹത്തിന് മനസ്സിലാവാൻ പറ്റും. ചോദിക്കാറുണ്ട്.
ആ.
അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് പേര് കാപ്പയച്ചവരൊക്കെ ഉണ്ട്, ചെയ്തിട്ടുണ്ട്.
ആ. ഓ, അങ്ങനെ ചെയ്തിട്ടുണ്ട്.
തെറ്റ് ചെയ്തിട്ട് അത് മാമൻ അറിഞ്ഞെന്നറിഞ്ഞ് കാപ്പയച്ചവരൊക്കെ ഉണ്ട്.
ഓ,
അതായത് ഈ കാപ്പം കെട്ടിക്കൊണ്ട് പോയി മത്സ്യമാംസങ്ങൾ കഴിച്ച് അപ്പോൾ എൻ്റെ അരികെ വന്നാൽ അടി കൊള്ളും.
ആ സമയത്ത് നിങ്ങൾക്ക് എങ്ങനെ അറിയാത്?
അതെനിക്കറിയാൻ പറ്റും, അതെന്നെ അറിയിക്കും.
ആ.
അതെങ്ങനെയുള്ള ചൈതന്യങ്ങളാണ് എന്നെ നിൽക്കുന്നത്. അവർ പോയി ആ തിരക്കും.
ഇതിപ്പം സ്വാഭാവികമായിട്ടൊരു മനുഷ്യൻ മറ്റുള്ളൊരു മനുഷ്യർ കാണുന്ന ഒരു വീഡിയോ ആണിത്. സ്വാഭാവികമായിട്ടും ഒരാൾ കേൾക്കുമ്പോൾ അതിശയിക്കും. ഒരു മനുഷ്യന് സാധാരണ നമ്മളൊക്കെ ടെക്നോളജി അനുസരിച്ചായിരിക്കും ഇതൊക്കെ കാണുന്നത്. സെൻസറോ മൊബൈല് എന്തെങ്കിലുമൊക്കെ ചിപ്പ് വഴിയൊക്കെ ആയിരിക്കും ഓരോരുത്തർ അറിയുന്നത്.
അത് നിങ്ങളിൽ നിങ്ങളുടെ കൂടെ വന്ന ഒരാളിൻ്റെ ഇരിക്കെ തന്നെ ഞാൻ ആ ചോദ്യം ചോദിച്ചു കഴിഞ്ഞു.
ഉം.
ആ ചോദ്യത്തിന് ഉത്തരം എനിക്ക് തരികയും ചെയ്തു.
കാല് ബലം
നിങ്ങളുടെ കൂടെ വന്ന, അതായത് ഈ മീഡിയക്കാരുടെ കൂടെ വന്ന ഒരാളിനോട് തന്നെ ഞാൻ ആ ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന് എനിക്ക് ഉത്തരം തരികയും ചെയ്തു. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഞാൻ കളവാണോ പറ കാണിക്കുന്നത്, അതോ സത്യമാണോ എന്നുള്ളത്, അതോ അമ്മയാണോ സത്യം, അതോ ഞാനാണോ സത്യം. പക്ഷേ ഞാൻ എൻ്റെ എൻ്റെ കൊടുങ്ങല്ലൂർ അമ്മയാണ് സത്യം, അവരാണ് സത്യവും. അമ്മയെന്ന് പറയുന്നതേ സത്യമാണ്. ആ ആ കൊടുങ്ങല്ലൂർ മണ്ണിൽ കൊടിമരമെന്ന് പറയുന്നേ ഇല്ല, പക്ഷേ ഒരായിരം കൊടിക്കൂറകൾ പറയുന്നുണ്ട്.
ഇനി ഇവരെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തുക. ആ മൈക്ക് അങ്ങോട്ടൊന്ന് കൊടുക്കുക.
ഈ അനുഗ്രഹം വരുന്ന സമയത്തെ എന്ത് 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 ഏത് ലോകത്താണ് നമ്മൾ, എങ്ങനെ, എ- എവിടെയാണ് ഉള്ളത്?
ലോകമെന്ന് വെച്ചാൽ നമുക്ക്
നമ്മൾ ഈ ഇവിടമായിട്ടൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.
നമുക്ക് ഓർമ്മയെ കാണത്തില്ല.
നമ്മൾ എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന നിങ്ങൾ മീഡിയക്കാരാണെന്നുള്ള ഒരു ബന്ധവുമില്ല.
മൈക്ക്.